ഇസ്രായേലിൻ്റെയും ഇറാൻ്റെയും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം വരുന്നത് കഴിഞ്ഞ ദിവസം UN അസംബ്ലിയിൽ കൃത്യമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് ബ്രിട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താണ് ബ്രിട്ടൻ പറയുന്നത്? നമ്മുടെ രാജ്യം വളരെ അപകടത്തിലാണ്, അഥവാ യൂറോപ്യൻ കൺട്രീസ് മുഴുവനും അപകടത്തിലാണ്. അമേരിക്കയും ഇസ്രായേലും വളരെ അപകടത്തിൻ്റെ മൂർധന്യത്തിലാണ്. എന്താണെന്ന് അറിയുമോ എന്ന് ചോദിക്കുന്നതിൽ നിന്ന് അദ്ദേഹം ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ആ സ്റ്റേറ്റിന് ഒരുപാട് സ്റ്റേറ്റിൻ്റെ ആളുകളാണ് അവിടെ പങ്കെടുത്തത്, അഥവാ ഒരു രാജ്യത്തിൻ്റെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. ആ പങ്കെടുത്ത ആളുകളോടൊക്കെ പറയുന്നുണ്ട്, ഇറാൻ വലിയ രൂപത്തിൽ ന്യൂക്ലിയർ വെപ്പൺസുമായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അത് ഏറെക്കുറെ ഉണ്ടാക്കിക്കഴിഞ്ഞു എന്നും സ്ഥിരീകരിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ എല്ലാം കൃത്യമായിട്ടുള്ള റിപ്പോർട്ട് നമ്മുടെ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുമായിട്ട് ബന്ധപ്പെട്ട് ആ രാജ്യത്ത് പരിശോധന നടത്താൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആ രാജ്യത്തോട് സമ്മർദ്ദം ചെലുത്തണം. അങ്ങനെ ഇറാൻ്റെ മണ്ണിലേക്ക് നമ്മുടെ പഴയ ആളുകളെയൊക്കെ തിരിച്ചു കൊണ്ടുപോയി അവിടെ പരിശോധന നടത്താൻ വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ നമ്മൾ ഓരോ രാജ്യം ചെയ്തു കൊടുത്താൽ മാത്രമേ ഇനി യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്ക ഉൾപ്പെടെയുള്ള ആ മറ്റ് വൻകിട രാജ്യങ്ങൾക്ക് പോലും ഇറാൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ എന്ന വസ്തുതാപരമായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് UN United നേഷൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ആ ഒരു അവതരണത്തിന് ശേഷം ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രൂപത്തിൽ ഒരാശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ റഷ്യയുടെ കയ്യിൽ നിന്ന് ഇതിനോടകം തന്നെ ആയുധങ്ങളൊക്കെ വാങ്ങിച്ചു സംഭരിച്ചു കഴിഞ്ഞു എന്നാണ് ഇതിനോടനുബന്ധമായി ഇസ്രായേൽ പറയുന്നത്. എത്രത്തോളം എന്നാൽ 1 മുതൽ 18 വരെയുള്ള എണ്ണങ്ങൾ ഒരുപക്ഷെ സംഭരിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ്. അതുമാത്രമല്ല, പോർവിമാനങ്ങൾ അഥവാ ആണവ ആയുധങ്ങൾ നയിക്കാൻ പറ്റിയ വലിയ മിസൈൽ സംവിധാനങ്ങൾ അതൊരു ശൃംഖലയായിട്ട് തന്നെ ആയുധപ്പുരകളിൽ നിറച്ചു വെച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് കൂടി സ്ഥിരീകരിക്കുക. അത് ഇസ്രായേൽ നെതന്യാഹു ചെയ്ത ഒരു രീതിയാണ്. അഥവാ ഒന്ന് അത് അവിടെ നിന്നൊരു സപ്പോർട്ട് കിട്ടുമ്പോൾ അതിനൊരു തീ കൊളുത്തുന്ന രീതിക്ക് മറ്റൊരു കൃത്യമായിട്ടുള്ള അഥവാ അവരുടെ ഭാഷയിൽ നല്ല രൂപത്തിൽ അതിനൊരു ചൂട് പിടിപ്പിക്കുന്ന ഒരു ചർച്ചയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ അതിനൊന്നും ഒരു കുലുക്കവും ഇല്ലാതെയാണ് ഇപ്പോൾ ഇറാൻ നിൽക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങോട്ട് പോയി കൂടെ ചേരണ്ട, അല്ലെങ്കിൽ അങ്ങോട്ട് പോയി കയറി കൊടുക്കണ്ട, പക്ഷേ ഇങ്ങോട്ട് വന്നാൽ വിട്ടുകൊടുക്കുകയും വേണ്ട എന്നുള്ള ഒരു സ്റ്റാൻഡിങ്ങിലാണ് ഇറാൻ ഇപ്പോൾ നിൽക്കുന്നത്. അവിടെയാണ് അമേരിക്കയും പതറുന്നത്, ഇസ്രായേലും പതറുന്നത്. കാരണം ഒരു തവണ അടിച്ചു തിരിച്ചു കിട്ടിയത് അതിലേറെയാണ്. നമ്മുടെ സംവിധാനങ്ങളൊക്കെ നമ്മുടെ നോക്കി കളിയാക്കുന്ന രൂപമായിരുന്നു. ഇനിയൊരു അടി അടിക്കുമ്പം തീർച്ചയായിട്ടും അത് താങ്ങാവുന്നതിലും അപ്പുറമായി കഴിഞ്ഞാൽ, അഥവാ തിരിച്ചൊരടി കിട്ടുന്നത് താങ്ങാവുന്നതിലും അപ്പുറമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓടി രക്ഷപ്പെടുക അഥവാ ലോകത്ത് നിന്ന് മൺമറഞ്ഞു പോകുന്ന രീതിക്കായി പോകും. മാത്രമല്ല, ഇറാൻ ഇപ്പോൾ പ്രഖ്യാപിച്ചൊരു നയമുണ്ട്, നമ്മൾ ആരുടെയും മേക്കെട്ട് പോയി കയറില്ല, പക്ഷേ ഇങ്ങോട്ട് വന്നവനെ അത് വെറുതെ വിടുകയും ഇല്ല എന്നുള്ള ഒരു ചഞ്ചലമായിട്ടുള്ള ഒരു റിപ്പോർട്ട്. അവിടെയാണ് അമേരിക്കയും അതോടൊപ്പം തന്നെ പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രായേലും അങ്ങേയറ്റം ആശങ്കപ്പെടുന്നത്. കാരണം ഇത് അമർത്തി അഥവാ ആ രാജ്യത്തെ ഒന്നുമല്ലാതാക്കുകയും ചെയ്യണം. പക്ഷേ ഒന്നുമല്ലാതാക്കാനുള്ള ആ ഒരു പഴുതുകൾ ഒട്ടും നമുക്ക് ദഹിക്കാവുന്ന രൂപത്തിൽ കണ്ടെത്താൻ പറ്റുന്നുമില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ഇറാൻ്റെയും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെയും ബന്ധവരികളായിട്ടുള്ള ഒരുപാട് ആളുകൾ, അഥവാ രണ്ട് ഭാഗത്തും കൂടെ നിൽക്കാതെ ഓരോരുത്തർക്ക് അവരുടേതായ താല്പര്യത്തിന് മുന്നോട്ട് പോകുന്ന ആളുകൾ വേറെയും രാജ്യങ്ങളുണ്ട്. പക്ഷെ അവർ പോലും ഈ വിഷയത്തിൽ അവിടെ പോയിട്ട് ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി സമിതി അല്ലെങ്കിൽ അതിലെ അംഗങ്ങൾ പോയിട്ട് പരിശോധിക്കണമെന്ന് ഒരു തലത്തിലും സപ്പോർട്ട് ചെയ്യാതെ അവിടെ മൗനം പാലിക്കുന്നത് നമ്മൾ TV-യിലൂടെ കാണാൻ കഴിയും. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ഒരു നേരത്തെ പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ഒരു പ്രയാസം നിങ്ങൾ അങ്ങോട്ട് പോയി ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് അടി വാങ്ങിച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ മറന്നു കളഞ്ഞിട്ട് ഇനി വീണ്ടും ഇറാനെ തോണ്ടാൻ പോയാൽ ഞങ്ങൾക്കൊക്കെ എന്ത് ചെയ്യണം? സ്വന്തമായി സ്വസ്ഥമായി ജീവിക്കാൻ കഴിയണം. നിങ്ങളീ കളികളും നിങ്ങളുടെ താല്പര്യങ്ങളൊന്നും ലോകത്തിന് യോജിച്ചതല്ല. നിങ്ങളായി നിങ്ങളെ പാഠമായി, അല്ലാതെ ഇങ്ങോട്ട് ഈ വിഷയം കൊണ്ടുവന്നിട്ട് കാര്യങ്ങളൊന്നും അവതരിപ്പിക്കേണ്ട ആവശ്യം ഇപ്പോഴില്ല എന്ന് പറഞ്ഞിട്ട് വിമതവാദികളായിട്ടുള്ള രാഷ്ട്രങ്ങളുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് UN രക്ഷാസമിതിയിൽ അവതരിപ്പിക്കുമ്പോൾ അവിടെയും ആശങ്കകൾ വർദ്ധിക്കുകയാണ്. ഇസ്രായേലിന് പഴയ പോലെ സപ്പോർട്ട് കിട്ടുന്നില്ല, അമേരിക്കയ്ക്ക് പഴയതുപോലെ ഒരു പ്രതാപവും ഇപ്പം ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇനി ഇറാൻ നമ്മളെ ലോകം ഭരിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ആശ്ചര്യത്തോടെ നോക്കിക്കാണുന്നത്. സത്യത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം പിൻബലം എന്ന് പറയുന്നത് അത് റഷ്യയും മറ്റൊന്ന് ചൈനയാണ്. അതിനെ ട്രംപ് ഇവിടെ പറയുന്നത് എല്ലാ മേഖലയിലും ഇറാൻ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന ആയുധങ്ങളുടെ എണ്ണം നോക്കിയാൽ അത് അതിഭയങ്കരമായിരിക്കും. അഥവാ അതിൻ്റെ ആ ഒരു ബ്ലാസ്റ്റിംഗ് ക്യാപ്പബിലിറ്റി എത്ര ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ലെങ്കിൽ പോലും എണ്ണത്തിന് വലിയ മികവ്, അഥവാ നാറ്റോ സഖ്യത്തിൻ്റെ കൈകൾ എന്തോരം അഥവാ എത്ര കണ്ട് നമ്മുടെ കൈകളിൽ മിസൈൽസ് ഉണ്ടോ അതിനേക്കാൾ ഉപരി ഒരു മടങ്ങധികം ഇറാൻ്റെ മണ്ണിൽ പലയിടങ്ങളിലായിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട്. അഥവാ അതിൻ്റെ വലിയ ഒളി കേന്ദ്രങ്ങളിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ട്രംപ് അത് പറയണമെന്നുണ്ടെങ്കിൽ ഇന്റലിജൻസ് റിപ്പോർട്ടോ മറ്റോ കിട്ടാതെ പറയാൻ സാധ്യതയില്ല. പറയുകയാണെങ്കിൽ ഇസ്രായേലും അമേരിക്കയും ഒരുപോലെ ഒരു അച്ചുതണ്ടായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ രണ്ട് ശക്തികൾക്കും അവരെ അഥവാ ഇറാനെ വളരെ വലിയ രൂപത്തിൽ ആക്രമിക്കാൻ പേടിക്കുന്നുണ്ട് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഭാഗത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള പൊളിറ്റിക്കൽ സൈഡ് നോക്കുകയാണെങ്കിൽ ഇസ്രായേലിന് വളരെ വളരെ കഠിനമായിട്ടുള്ള ഒരു പിന്തുണ ഉണ്ട്, അമേരിക്കയുടെ പിന്തുണ ഉണ്ട്. പക്ഷേ അമേരിക്കൻ കോൺഗ്രസിൽ പോലും ഇസ്രായേലിന് വേണ്ടി ഇനി അത്ര കണ്ട് സപ്പോർട്ട് ചെയ്യണ്ട. അമേരിക്കൻ കോൺഗ്രസിൽ പലതവണ ഈ ആയുധങ്ങൾ കൊടുത്ത് കൈമാറ്റം ചെയ്യുന്നതിൽ വലിയ രൂപത്തിലുള്ള പ്രക്ഷോഭങ്ങളൊക്കെ കണ്ടതാണ് നമ്മൾ. അഥവാ ട്രംപിൻ്റെ പഴയ അധികാരം പോലത്തെ ഒരു അധികാരം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു അധികാരം ഇല്ലാത്തതുകൊണ്ട് അമേരിക്കൻ കോൺഗ്രസ് ഒപ്പിട്ട് കിട്ടിയാൽ ആയുധങ്ങളൊക്കെ കടത്തിക്കൊണ്ടുപോയി ഇസ്രായേലിന് കൊടുക്കാൻ കഴിയുള്ളൂ. ആ ഒരു പ്രശ്നം നിലവിൽ നിൽക്കുന്നുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം കൈമേ മറന്നുകൊണ്ട് ഈ റഷ്യയും ചൈനയും സഹായിക്കാമെന്നും മൂന്നാമത് അവിടെ ഉത്തര കൊറിയയും സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ആയുധത്തിനോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക പ്രതിസന്ധിയോ ഇല്ല എന്നുള്ളത് തീർത്തും അമേരിക്കക്കും ഇസ്രായേലിനും അറിയാം. അപ്പം ചുരുക്കം പറഞ്ഞാൽ ഈ ഇപ്പുറത്തിരിക്കുന്ന അതിലെ ലോക പോലീസായിട്ട് ഇരിക്കുന്ന അമേരിക്കക്കും അതിൻ്റെ സന്തത സഹചാരി അല്ലെങ്കിൽ ജാരസന്തതിയായിട്ടിരിക്കുന്ന ഇസ്രായേലിനും ചെറിയ പരുങ്ങലുകൾ വരുന്നത്. ആയുധം ലഭിക്കാതെ പോയാൽ ഈ രാജ്യം തകർന്നു പോകും. തകർന്നു പോയാൽ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കേണ്ടി വരും എന്നുള്ള ഒരൊറ്റ പ്രയാസം കൊണ്ടാണ് നെതന്യാഹു ഇപ്പം മിണ്ടാതിരിക്കുന്നത്. അമേരിക്ക ആകട്ടെ, അമേരിക്ക ഇതിന് അഥവാ ഇറാനെ വീണ്ടും അടിക്കണമെന്ന് തുരുതുര ഇസ്രായേൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അമേരിക്കൻ ട്രംപ് അതിന് എസ് മൂളിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ പരിണിത ഫലങ്ങൾ എന്തൊക്കെയാകുമെന്ന് അമേരിക്കൻ ഭരണകൂടത്തിനിടയിലുള്ള പൾസ് എന്തായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് ട്രംപിന് അത്ര കണ്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതുകൂടി വരുമ്പോഴാണ് ഇറാൻ്റെ പവർ വർദ്ധിച്ചു വരുന്നത്. ഇറാൻ ഒരു പ്രശ്നവുമില്ല, അവിടുത്തെ രാജ്യത്തിൻ്റെ പൗരന്മാരൊക്കെയും ഇറാൻ ഭരണകൂടത്തിന് കട്ട സപ്പോർട്ടാണ്. അവിടെ ഇത്തരം ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ പോലും ആ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ആ പൗരന്മാർ എന്നോ തയ്യാറായിരിക്കുകയാണ്. ജൂതന്മാരെ കാര്യം അങ്ങനെയല്ല. സുഖലോലുപതയിൽ കഴിഞ്ഞു വന്ന ജൂതന്മാർ ഈ 2023 ശേഷമാണ് പ്രത്യേകിച്ചൊരു പ്രതിസന്ധിയിലേക്ക് അവരെ എടുത്തെറിയപ്പെട്ടത്. പക്ഷേ അതത്ര കണ്ട് 2025 ജൂൺ 25 കൃത്യമായിട്ട് ഇറാൻ്റെ അടി കിട്ടിയപ്പോഴാണ് ജൂതൻ്റെ ശരിക്കുള്ള ആ യുദ്ധത്തിൻ്റെ ഒരു പ്രതിസന്ധി എന്താണെന്ന് ജൂതനിക്ക് മനസ്സിലായത്. അപ്പോൾ ചുരുക്കത്തിൽ നമുക്കൊന്നേ പറയാനുള്ളൂ, കൃത്യമായിട്ട് ഒരു അജണ്ട ഇല്ലാതെ അല്ലെങ്കിൽ ഒരു ബ്ലൂ പ്രിൻ്റ് പ്ലാനിങ് ഇല്ലാതെ ഒരിക്കലും ഇനി ഇറാനെ തോണ്ടാൻ പോകൂല എന്നത് ഉറപ്പാണ്. അത് അത്ര കണ്ട് പേടിച്ചിരിക്കുന്ന ഒരു ഭരണകൂടം മാത്രമാണ് ഇന്നത്തെ അമേരിക്കയും ഇസ്രായേലും. അതോടൊപ്പം നാറ്റോ സഖ്യത്തിൻ്റെ പല പിന്തുണയും ഉണ്ടെങ്കിൽ പോലും സ്പെയിനിനെ അവർ വിശ്വസിക്കുന്നില്ല. അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രികളിലെ പല രാജ്യങ്ങളെയും അവരത്ര കണ്ട് വിശ്വസിക്കുന്നില്ല, അമേരിക്ക ഉൾപ്പെടെ വിശ്വസിക്കുന്നില്ല. കാരണം അവർക്കിടയിൽ ടാക്സിൻ്റെ പ്രശ്നങ്ങൾ വന്നതോടുകൂടി എല്ലാം ഉള്ളിക്കൂടെ അമർഷം വളരെ വലുതായി കത്തി നിൽക്കുന്നുണ്ട്. പക്ഷേ പരോക്ഷമായിട്ടാണെങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ ഇവരൊക്കെ വലിയ ചങ്ങാത്തം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ട്രംപിനും പിടികിട്ടാതെ പോകുന്നത്. എന്താണ് ഇനിയൊരു യുദ്ധമുണ്ടായാൽ ആര് ജയിക്കും തോക്കുമെന്നതല്ല, വലിയ പ്രതിസന്ധി മിഡിൽ ഈസ്റ്റ് ഒന്നാകെ ഉണ്ടാകും. അതോടൊപ്പം ഇറാൻ അതിൻ്റേതായ എല്ലാവിധ ആയുധങ്ങളും ഉപയോഗിച്ച് പരീക്ഷണം നടത്താൻ ഇസ്രായേലിനെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും എന്നതാണ് വ്യക്തമാകുന്ന ഒരു നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകൾ. കാത്തിരുന്ന് കാണാം.